ദാ നോക്കൂ, കോഴിക്കോട് അപകടത്തിൽ നിന്നൊരു കുഞ്ഞ് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അയ്യോ,
റബ്ബേ, ആ കുട്ടി ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ ബസ്സിൻ്റെ മുന്നിലേക്ക് അങ്ങോട്ട് വന്ന അപകടം, എൻ്റെ റബ്ബേ, ആ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയതുണ്ടല്ലോ. ശരിക്കും ആ അപകടത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടാലറിയാം, പടച്ചോനാണ്, ആ ബസ്സുകാരൻ്റെ മിടുക്കൊന്നും അല്ലാതെ. വീഡിയോ കണ്ടാലറിയാം ഒരു മാലാഖയുടെ സാന്നിധ്യം അതിൽ, ഒരു അത്ഭുത കൈ അതിലുണ്ട്.
അത്ഭുതകരമായ രക്ഷപ്പെടൽ എന്ന് പറഞ്ഞാൽ അതാണ്. ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ വികൃതി ഓടിപ്പോയ ഓട്ടം നോക്കിയേ, ബസ് വരുന്നത് നോക്കാതെ.
കുടുങ്ങിപ്പോയ ഒരാറ് മലയാളികളായ സ്ത്രീകൾക്ക് അൽഹംദുലില്ലാ രക്ഷകനായിട്ട് മാറിയ കാന്തപുരം ഉസ്താദ്.
വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ Indian grand Mufti Kanthapuram A P Abubakar Musliyar.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. രണ്ടും ഒരു രക്ഷപ്പെടുത്തലിൻ്റെ സംഭവമാണ്. ഒന്ന്, കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ട് സൗദി അറേബ്യയിലെ തായിഫിൽ കുടുങ്ങിപ്പോയ ഒരാറ് മലയാളികളായ സ്ത്രീകൾക്ക് അൽഹംദുലില്ലാ രക്ഷകനായിട്ട് മാറിയ കാന്തപുരം ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. ഇത്രയും വളരെ വലിയൊരു നന്മ ചെയ്യാൻ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിലൂടെ ഉണ്ടായി. ജീവൻ തിരിച്ചു കിട്ടിയ ആറ് മലയാളി സ്ത്രീകളെ കുറിച്ച് അവിടെ തായിഫിൽ കുടുങ്ങിപ്പോയ ആളുകളാണ്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ഭാഗത്തൊരു ബസ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു അത്ഭുത കുഞ്ഞ്, റബ്ബേ, ആ കുട്ടി ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ ബസ്സിൻ്റെ മുന്നിലേക്ക് അങ്ങോട്ട് വന്ന അപകടത്തിൽപ്പെടുന്ന ഒരു ഒരു രംഗം നമ്മളിപ്പോൾ ഇവിടെ കാണുന്നില്ല. ഞാൻ എനിക്കിപ്പോഴും എൻ്റെ കണ്ണ്, എനിക്ക് ആ ഞെട്ടൽ മാറിയിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം നമുക്ക് ആദ്യം പറയാം. ഈ ഒരു അപകടം നടക്കുന്നത് കോഴിക്കോട് ഭാഗത്താണ്. ഈ ഒരു ഓട്ടോറിക്ഷക്കാരൻ ഓട്ടോറിക്ഷയിൽ നിന്ന് ആ ഒരു ഫാമിലി ഉണ്ടായിരുന്ന ആ കുട്ടി നേരത്തെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ പെട്ടെന്ന് അങ്ങോട്ട് റോ കുട്ടി റോഡ് ക്രോസ് ചെയ്യണം, അങ്ങോട്ട് വരുന്നൊരു ബസ്, എൻ്റെ റബ്ബേ, ആ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയതുണ്ടല്ലോ. ശരിക്കും ആ അപകടത്തിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടാലറിയാം, പടച്ചോനാണ്, ആ ബസ്സുകാരൻ്റെ മിടുക്കൊന്നും അല്ലാതെ. മാധ്യമങ്ങൾ പറയുന്നുണ്ട് ബസ്സുകാരൻ്റെ മിടുക്കാണ്, അദ്ദേഹം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടത് കൊണ്ട്, ഇതൊന്നുമല്ല. ആ വീഡിയോ കണ്ടാലറിയാം ഒരു മാലാഖയുടെ സാന്നിധ്യം അതിൽ, ഒരു അത്ഭുത കൈ അതിലുണ്ട്. റിപ്പോർട്ട് ചാനൽ പറയുന്നത് ദൈവത്തിൻ്റെ കൈയാണോ, ദൈവത്തിൻ്റെ കയ്യോ കാലോ എന്നുള്ളതല്ല, ശരിക്കും കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന മാലാഖമാരുണ്ട്. ആ മാലാഖമാരുടെ കൈ തന്നെയാണ് ആ കുഞ്ഞവിടെ രക്ഷപ്പെട്ടു പോകാൻ കാരണം. ഈ ഒരു അപകടം കണ്ടാലറിയാം ആ ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ വലിയ പിഴവാ. ആ ഓട്ടോറിക്ഷ നിർത്തി നൃത്തങ്ങൾ കണ്ടോ, ഒരു റോഡിൻ്റെ സെൻറ്റർ സൈഡിൽ കൊണ്ട് നിർത്തി, അവിടെ രണ്ട് ബൈക്കുണ്ട്. ആ ബൈക്കിൻ്റെ ഇപ്പുറത്ത് വന്നിട്ട് ഓട്ടോറിക്ഷയ്ക്ക് നിൽക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവിടെ കൊണ്ടുപോയി നിർത്താതെ ആ ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ റോങ് ഉണ്ട്. ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആ അപകടം നടന്നു കഴിഞ്ഞിട്ട് ഈ ഈ അപകടത്തിന് മുൻപിലെത്തിയിട്ട് ആ ബസ് ഡ്രൈവർ പറയാണ്, പിന്നെ എനിക്ക് ബസ് ഓടിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ അയാൾ ബസ് ഓടിക്കാൻ തന്നെ തുടങ്ങിയത്ര. കാരണം ആ ആ കുഞ്ഞ് മരിച്ചു എന്ന് അയാൾ കരുതിയതാണ്. കാരണം അങ്ങനെ ഓടി വന്നൊരു കാര്യമാണ്. പക്ഷേ അത്ഭുതകരമായിട്ട് ആ കുഞ്ഞിന് രക്ഷയായത് മാലാഖമാരാണെന്ന് ഞാൻ പറയും. ദൈവത്തിൻ്റെ കൈയാണെന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയാണ് ഈ സംഭവം പറയുന്നത്. നിങ്ങൾ ആ ഡ്രൈവർ പറഞ്ഞ വാക്കൊന്ന് കേട്ടോക്കി നിങ്ങൾ.
അത്ഭുതകരമായി പറഞ്ഞാൽ എൻ്റെ കഴിവ് ഞാൻ പറയില്ല, ദൈവത്തിൻ്റെ കഴിവാണ്. പക്ഷേ കുട്ടി എന്താ പറയുക, ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് നിർത്തിയിട്ട് ഇടത്തെ ഭാഗത്ത് നിർത്തിയിട്ട് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി ഓടിയതാ. അത് പെട്ടെന്ന് ഞാൻ വരുമ്പോൾ പെട്ടെന്ന് കണ്ടു, ചവിട്ടി വലത്തോട്ട് വെട്ടിച്ച് വണ്ടി. അതുകൊണ്ട് കുട്ടി രക്ഷപ്പെട്ട്. ഏ എന്താ പറയാ, ഒരു രക്ഷിതാ അതിന് മാതാവ് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ അമ്മ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു വണ്ടീൻ്റെ.
അപ്പം ആ, ശരിക്കും നിങ്ങൾ കണ്ടിരുന്നോ കുട്ടി റോഡിൽ? അതായത് നല്ല പൊക്കത്തിലുള്ള ബസ്സാണ്, നിങ്ങൾ കണ്ടിരുന്നോ കുട്ടീനെ?
കാണൂല, ഓട്ടോറിക്ഷേനെ മറവുന്നല്ല ഓടുന്നേ, ഞാൻ കണ്ടില്ല. വണ്ടി വണ്ടിയിലെ മുന്നിലേക്ക് എത്തിയപ്പോഴാണ് കണ്ടേ. അപ്പത്തേനും ബസ് ഇവിടെ എത്തി. ഞാൻ വെട്ടിച്ച് ചവിട്ടി നിർത്തി, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
അങ്ങനെ ചവിട്ടി നിർത്തുമ്പോഴും ബസ്സിൽ ഒരുപാട് യാത്രക്കാരുണ്ട്. അപ്പൊ ആ, ഒരു ഭാഗത്ത്
ബുദ്ധിമുട്ടാക്കാത്ത രീതിയിലും ചവിട്ടി നിർത്തി, വലത്തോട്ട് വെട്ടിച്ച് നിർത്തി, അത്ര തന്നെ.
എന്തോ ഒരു ഭാഗ്യമുള്ള കുട്ടിയാട്ടോ ഈ ഡ്രൈവറെ. സത്യം പറഞ്ഞാൽ ഈ ഡ്രൈവർ നല്ല സംസാരം ഇയാൾ സംസാരിക്കണത്, വലിയ അവകാശപ്പെടലൊന്നുമില്ല, ഒരു രക്ഷ അതിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കുട്ടികളുടെ കാര്യം രക്ഷിതാക്കൾ നല്ല ശ്രദ്ധിക്കുക. വണ്ടിയിലൊക്കെ പോകുമ്പോൾ കുട്ടികൾ ഇറങ്ങി ഓടുന്ന മക്കളാണ്, രണ്ടും കയ്യും കാലും. ഞാനിന്ന് ഈ വീടിൻ്റെ കുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്ത്, എൻ്റെ മോനെ അമ്മ സുൽത്താനെ ഞാൻ കാണിച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞ് എപ്പോഴെങ്കിലും റോട്ടിലേക്ക് പോകണമെന്ന് സാഹചര്യം ഉണ്ടാകുമ്പോൾ പൊന്നുമ്പോൾ നല്ല സൂക്ഷിക്കണുണ്ട്. എന്നിട്ട് അത് ഞാൻ മുടി വെട്ടാൻ വേണ്ടി പോയി. അങ്ങനെ മുടി വെട്ടാൻ പോയിട്ട് പോ അങ്ങനെ മുടി വെട്ടാൻ വേണ്ടി പോയിട്ട് ഞാൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്നോട് പറയാണ്, ആച്ചോ നല്ല സൂക്ഷിക്കണം കേട്ടാ റോഡ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുത്തോണ്ട് റോഡ് സുരക്ഷയെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. മദ്രസയിൽ പോണ മക്കളുണ്ടെങ്കിൽ, ചെറിയ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് മനസ്സിലാവും. ഇത് ശരിക്കും ആ ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ ഗംഭീര പിഴവാണ്. ആ വീഡിയോ കണ്ടാലറിയാം. ഇപ്പോഴും ആ അതെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലിപ്പോൾ നമ്മളെല്ലാവരും കൂടി ആ ഡ്രൈവറെ കൊന്ന് കൊല വിളിച്ചിട്ടുണ്ടാവും. പലപ്പോഴും ഡ്രൈവർമാർ കുടുങ്ങാണ് കുട്ടികളെ കാര്യത്തിൽ. കുട്ടികൾ ഇറങ്ങിയാണ്ട് ഓടിയിട്ട് വണ്ടിയുടെ മുന്നിൽ കണ്ട് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പെട്ടുപോണതാ പല അപകടങ്ങളും. ഇതിപ്പോൾ രക്ഷപ്പെട്ടത് കൊണ്ട് നമ്മൾ ഡ്രൈവറെ നമ്മൾ പുകഴ്ത്തും. ആ സി സി ടി വി ദൃശ്യത്തിൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ആ ആ ഡ്രൈവറുടെ കയ്യിലെല്ലാ അദ്ദേഹത്തിന് രക്ഷപ്പെടുത്തലൊന്നുമല്ല, എവിടുന്നോ ഒരു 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 തടസ്സം അതിൻ്റെ ഇടയിൽ ആ ബസ്സിനും കുഞ്ഞിനും ഇടയിൽ ഉണ്ടായതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു ആ ആ കുട്ടിക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. നല്ല നല്ല ഭാഗ്യമുള്ള കുട്ടിയാണ്. ആ മാ കോഴിക്കോട് മാവൂരിലാണ് ഈ സംഭവം നടന്നത്. ആ രക്ഷിതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. നന്നായിട്ട് നോക്കുക, മക്കളുടെ കാര്യത്തിൽ നല്ല നന്നായിട്ട് നല്ല ഭയങ്കര ശ്രദ്ധ ഉണ്ടാവണം. ഇല്ലെങ്കിൽ അപകടം. അവൻ ആ ഓട്ടോക്കാരൻ്റെ കയ്യിൽ നല്ല പിഴവുണ്ട്. ആ അത് അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല പിഴവ്. ഓട്ടോക്കാർക്ക് തോന്നിയോടത്ത് നിർത്തുന്ന ഒരു സ്വഭാവമുണ്ട്. എവിടെയാണ് പറഞ്ഞാൽ അവിടെ നിർത്തുക. ആ ഒരു ബൈക്കിനപ്പുറത്ത് നിർത്തിയാലും കാര്യങ്ങൾ നടക്കുമായിരുന്നു. പക്ഷെ കുറച്ച് സ്പേസ് ഉണ്ടാവും. അപ്പോൾ സൈഡിൽ അവർക്ക് നിർത്താൻ സ്പേസ് ഉണ്ടെന്ന് മറ്റേ വേറെ വണ്ടിയുടെ റോട്ടിൽ കൂടെ വരണതല്ലേ, ആ ശ്രദ്ധ കൂടി ഉണ്ടാവണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വിഷയമാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ, നമ്മൾ രക്ഷപ്പെട്ടൊരു കാര്യം ഒന്ന് വരുത്ത് മാലാഖമാർ നേരിട്ട് വന്ന് രക്ഷപ്പെടുത്തിയതാണെങ്കിലും ഒന്ന് കാന്തപുരം ഉസ്താദിലൂടെ അള്ളാഹു നൽകിയ രക്ഷ. കാന്തപുരം ഉസ്താദ്, അതായത് മറ്റേ സൗദിയിലെ ത്വായിഫിൽ കുറച്ച് സ്ത്രീകൾ ജോലിക്ക് പോയിട്ട് അവർ കുടുങ്ങി. അവിടെ സ്പോൺസർ എന്തൊക്കെ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് അതുപോലെ ഒരു ഒരു മലപ്പുറത്തുള്ള യുവതിയെ ക്രൂരമായിട്ട് മർദ്ദിച്ചു. ഇവർക്ക് നിയമപരമായിട്ടൊന്നും നീങ്ങാൻ പറ്റാതായി. അങ്ങനെയാണ് വിഷയത്തിൽ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ. അൽഹംദുലില്ലാ, ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.
ഉസ്താദ് ഇതുപോലെ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മളറിയാഞ്ഞിട്ടാണ്. പിന്നെ എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത ഉണ്ട്. കാന്തപുരം ഉസ്താദ് ഇടപെട്ടു, പിന്നെ I C F പ്രവർത്തകർ ഇടപെട്ടു. ആ മലയാളികളായ ആളുകൾക്ക് മോചനമുണ്ടായെന്ന് മാത്രമല്ല, നിയമപരമായിട്ട് നീങ്ങാനും എല്ലാ നിയമത്തിൻ്റെ പരിരക്ഷയിലൂടെയും അവർക്കതിൽ നിന്നൊരു മോചനം എടുക്കാനും കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾ ആ വാർത്തയൊന്ന് കാണും.
ത്വായിഫിലെ വാദി മുഹ്റം മീഖാത്തിൽ ജോലിക്കെത്തിയ ആറ് മലയാളി സ്ത്രീകളാണ് കഴിഞ്ഞ രണ്ടു വർഷമായി ദുരിതത്തിലായത്. താമസരേഖയായ ഇഖാമ പുതുക്കി നൽകാനോ മാസങ്ങളോളം ശമ്പളം നൽകാനോ കമ്പനി തയ്യാറായില്ല. ഇതിനിടെ നീതിക്കായി ശബ്ദമുയർത്തിയ മലപ്പുറം സ്വദേശിനി സൗജത്തിനെ സൂപ്പർവൈസർ ക്രൂരമായി മർദ്ദിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ Indian grand Mufti Kanthapuram A P Abubakar Musliyar company അധികൃതരുമായി ചർച്ച നടത്തി. തുടർന്ന് I C F പ്രവർത്തകർ നിയമസഹായവുമായി രംഗത്തെത്തി. ലേബർ ഓഫീസ് മുതൽ പ്രോസിക്യൂഷൻ വരെ നീണ്ട നിരന്തരമായ ഇടപെടൽ വഴി ശമ്പള കുടിശ്ശികയും നാട്ടിലേക്കുള്ള ടിക്കറ്റും കമ്പനി നൽകി. മർദ്ദനമേറ്റ സൗജത്തിന് മികച്ച ചികിത്സ ഉറപ്പാക്കിയ I C F പ്രവർത്തകർ അക്രമിയായ സൂപ്പർവൈസറെ നിയമത്തിന് മുന്നിലെത്തിക്കുകയും ചെയ്തു.
സാലറി ഇല്ലാതെ റൂമിൽ കയറിയിരുന്നു. അപ്പോഴത്തേന് പിന്നെ മുന്തീസ് വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെന്താ ജോലിക്ക് ഇറങ്ങാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാലറി ഇല്ലാതെ ഞങ്ങൾ ഇറങ്ങത്തില്ല, അപ്പോൾ സാലറി തരാൻ പറ്റത്തില്ല, ഞങ്ങൾ ഇറങ്ങിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്ന.
വന്നതിന് ശേഷം ഞങ്ങൾക്ക് ആദ്യം തൊട്ടേ ഞങ്ങൾക്ക് സാലറിയുടെ കാര്യം വലിയ പ്രശ്നമായിരുന്നു. ഒരു മാസം സാലറി, ഒരു മാസം രണ്ട് മാസം ആയാലും ഞങ്ങൾക്ക് സാലറി കിട്ടാറില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഏജൻസിനെ അവരെല്ലാം വിളിച്ച് ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ പല വഴി നോക്കിയാകുമ്പോൾ ഞങ്ങൾക്ക് ഒരു മാസം സാലറി തരും. അതിനുശേഷം പിന്നെയും മൂന്ന് മാസം നാല് മാസം സാലറി പെൻഡിങ് വരും.
വരും ദിവസങ്ങളിൽ ബാക്കിയുള്ളവരും പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് മടങ്ങും. നിയമ നടപടികൾ പൂർത്തിയാക്കി കോട്ടയം സ്വദേശിനി സൗമി യൂസഫും കോഴിക്കോട് സ്വദേശിനി ഖൈറുന്നീസയുമാണ് ആദ്യഘട്ടത്തിൽ നാട്ടിലെത്തിയത്. മറ്റ് നാല് പേരെ കൂടി ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്.
ഞങ്ങളില്ലാതെ നിങ്ങൾ എന്തായി തീരുമെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങൾ രണ്ടുപേർക്ക് എക്സിറ്റായി, ബാക്കി ഞങ്ങൾ നാല് പേരും കൂടെ ബാക്കിയുണ്ട്. അവരും ഉടനെ തന്നെ ഞങ്ങളെല്ലാവരും നാട്ടിൽ പോകാനെല്ലാം അവർ കൂടെ നിന്ന് ഇന്ന് വരെ ഇപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്.
കോട്ടയം, കോഴിക്കോട്, ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ളവരാണ് ഈ സ്ത്രീകൾ. നിയമ നടപടികൾക്ക് ഉറച്ച പിന്തുണ നൽകിയ സൗദിയിലെ ക്രിമിനൽ കോടതി, labour office, passport office, prosecution, Indian consulate എന്നിവയ്ക്ക് I C F നന്ദി പറഞ്ഞു. ആർ എം ത്വൽഹത്ത്, കബീർ മുസ്ലിയാർ, സലാം ഏലാട്, ജമാൽ മുക്കം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം തന്നെ ഈ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നു.
കാന്തപുരം ഉസ്താദിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇത്ര എത്രയോ ആളുകൾ കാന്തപുരം ഉസ്താദിന് മുൻപും ഇതുപോലെ ഗൾഫിലൊക്കെ പല പ്രവാസികൾ പെട്ടുപോയിട്ട് അവർക്ക് രക്ഷകനായിട്ട് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഉസ്താദിനോട് ഇതിൻ്റെ പേരിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ഉസ്താദിന് അള്ളാഹ് കൊടുത്തൊരു പവറാണ്, അള്ളാഹു കൊടുക്കുന്ന ഒരു ഒരു വലിയൊരു നിയമത്താണ് ഉസ്താദിലൂടെ ഈ സാധ്യമായിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഉസ്താദ് അള്ളാഹ് അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക നമ്മൾ. എന്തായാലും അവരൊക്കെ തിരിച്ചു വരാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ, രണ്ട് രക്ഷപ്പെടൽ, ഒന്നൊരു കുഞ്ഞിൻ്റെ രക്ഷപ്പെടൽ, ഒന്ന് എന്താ പറയുക, നമ്മുടെയൊക്കെ സാങ്കേതിക പിഴവ് കൊണ്ട് ത്വായിഫിൽ കുടുങ്ങിപ്പോയ മലയാളിക്ക് രക്ഷകനായി കാന്തപുരം ഉസ്താദ്. അൽഹംദുലില്ലാ, ആ ഒരു ബസ്സുകാരനും ആ കുട്ടിക്കും കാന്തപുരം ഉസ്താദിനും ഈ രക്ഷപ്പെട്ടെത്തിയ ആളുകൾക്കുമൊക്കെ അള്ളാഹു നന്മ നൽകട്ടെ. നമ്മൾ നല്ലൊരു ദിവസമാണെന്ന് ഈ ദിവസത്തിൽ നമ്മളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. ഒരു ഉമ്മ വിളിച്ചിരുന്നു, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ഇതുപോലെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈറും നന്മയും ബർക്കത്തും അള്ളാഹു നൽകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.